പുതുതലമുറയ്ക്ക് അന്യമായിക്കൊണ്ടിരിക്കുന്ന നാട്ടുമാങ്ങകളുടെ രുചി മായാതെ കാത്തുവെക്കുകയാണ് കുഞ്ഞിമംഗലത്തെ പി പി രാജൻ. മാഞ്ചോട്ടിലെ മാങ്ങകൾ പെറുക്കി പയ്യന്നൂരിലുള്ള കർഷകരുടെ ഉദ്യമമായ കർഷകന്റെ കടയിലെത്തിച്ച അഞ്ച് മാങ്ങ വീതം ഇവിടെ എത്തുന്നവർക്കെല്ലാം സൗജന്യമായി നൽകുകയാണ് ഇദ്ദേഹം. എല്ലാവരും മറന്നു തുടങ്ങിയ ആ മാമ്പഴ രുചി വീണ്ടെടുക്കാൻ.
മണത്തിലും വലുപ്പത്തിലും രുചിയിലും നിറത്തിലും ഏറെ വൈവിധ്യമുള്ള നാട്ടുമാവുകൾ ഒരു കാലത്ത് നമ്മുടെ വീട്ടുപറമ്പുകളിലും തണൽമരമായി റോഡരികിലും സമൃദ്ധമായിരുന്നു. വീട്ടുപറമ്പുകൾ ചെറുതായി. റോഡ് വികസനത്തിന്റെ ഭാഗമായി റോഡരികിലുണ്ടായിരുന്ന വൈവിധ്യമുള്ള നാട്ടുമാവുകളും വീട്ടുപറമ്പിലെ മാവുകളോടൊപ്പം ലോറിയിൽ കയറി ഈർച്ച മില്ലുകളിലേക്ക് യാത്രയായി. രുചി വൈവിധ്യം കൊണ്ട് നമ്മുടെ രസമുകുളങ്ങളെ ത്രസിപ്പിച്ചിരുന്ന നാട്ടുമാവുകൾ കേവലം മധുരിക്കുന്ന ഓർമ്മകൾ മാത്രമായി. കുഞ്ഞിമംഗലത്തിന്റെ തനത് മാവിനമായ കുഞ്ഞിമംഗലം മാവിനോടൊപ്പം രുചിയിലും നിറത്തിലും മണത്തിലും വലിപ്പത്തിലും വിഭിന്നങ്ങളായ നാട്ടുമാവിനങ്ങളെയും സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾ കുഞ്ഞാങ്ങലം കൂട്ടായ്മ നടത്തിവരുന്നുണ്ട്. കൂട്ടായ്മയുടെ സംഘാടകനായ പി പി രാജൻ സ്വന്തം വീട്ടുവളപ്പിലും അയൽവീട്ടിലെ പറമ്പുകളിലുമുള്ള കടുക്കാച്ചി മാങ്ങയും ചേരിയം മാങ്ങയും പുളിയം മാങ്ങയും ചെനയം മാങ്ങയും രാവിലെ തന്നെ പെറുക്കിയെടുത്ത് തുടച്ചു വൃത്തിയാക്കി പയ്യന്നൂരിലുള്ള കർഷകന്റെ കടയിൽ എത്തിക്കും. ഒരാൾക്ക് അഞ്ച് മാങ്ങ വീതം സൗജന്യമായി നൽകും. വില തരാം, ഞങ്ങൾക്ക് കൂടുതൽ മാങ്ങ തരണമെന്ന് പറഞ്ഞാലും കൊടുക്കാറില്ല. ആളുകൾ അറിഞ്ഞ് വീട്ടിലേക്കും വരാറുണ്ട്. ആരെയും വെറും കൈയോടെ മടക്കാറില്ല.
ഒരു കാലത്ത് നമ്മുടെ വീട്ടുവളപ്പുകൾ സമൃദ്ധമായിരുന്ന നാട്ടുമാവുകളൊക്കെ ഇല്ലാതായി. അതേപോലെ തന്നെ നമ്മളെ റോഡരികിൽ ഒരുപാട് നാട്ടുമാവുണ്ട്. ഇപ്പോൾ നമുക്ക് ഉദാഹരണം പറയുകയാണെങ്കിൽ പെരുമ്പപ്പുഴക്കും അതുപോലെ തന്നെ എഴിരോട്ടിനിടയിൽ നാനൂറിലധികം നാട്ടുമാവുകൾ നമ്മൾ പണ്ട് കണ്ടെത്തിയിട്ടുണ്ട്. ദേശീയപാത വികസനത്തിലൂടെ അത് മുഴുവൻ മുറിച്ചു മാറ്റപ്പെട്ടു. വീടിൻ്റെ വിസ്തൃതി ചുരുങ്ങിയതോട് കൂടിയിട്ട് വീട്ടു വീട്ടുവളപ്പിലുണ്ടാകുന്ന നാട്ടുമാവുകളും ഇല്ലാതായി.
മാമ്പഴപ്പുളിശ്ശേരിക്ക് ബഹുകേമനായ കണ്ണൻ കടുക്കാച്ചി മാങ്ങക്കാണ് കൂടുതൽ ഡിമാൻഡ്. കൂടുതൽ ആളുകളിലേക്ക് നാട്ടുമാങ്ങയുടെ രുചിയും നാട്ടുനന്മകളും പോയ കാലത്തെ നല്ല ഓർമ്മകളും എത്തിച്ചേരണം എന്ന് മാത്രമാണ് വേറിട്ട വഴിയിലൂടെ മാങ്ങാക്കൂട്ടായ്മ ലക്ഷ്യമിടുന്നത്. News bureau, Payyanur.